പട്ടാമ്പി നഗരസഭയിലെ വിവിധയിടങ്ങളിൽ ഫുഡ് സേഫ്റ്റി വിഭാഗത്തിന്റെയും ആരോഗ്യ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടന്നു. വ്യാഴാഴ്ച പുലർച്ചെ 4 മണി മുതലായിരുന്നു പരിശോധന. മത്സ്യമാർക്കറ്റിലെ ഏഴോളം സ്ഥാപനങ്ങളിൽ നിന്ന് 36 സാമ്പിളുകൾ മൊബൈൽ ടെസ്റ്റിംഗ് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. ഇതിൽ അമോണിയയുടെയും ഫോർമാലിന്റെയും സാന്നിധ്യം ഇല്ലെന്ന് വ്യക്തമായി. എന്നാൽ പഴക്കം ചെന്ന 100 കിലോയോളം വരുന്ന ചൂരമീൻ സംഘം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. തുടർന്ന് പട്ടാമ്പി നഗരസഭയിലെ വിവിധ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തി. പട്ടാമ്പിയിലെ ആനന്ദഭവൻ ഹോട്ടൽ, ബസ് സ്റ്റാൻഡിലുള്ള റാഹത്ത് റെസ്റ്റോറന്റ്, പള്ളിപ്പുറം റോഡിലെ ബംഗാളി റെസ്റ്റോറന്റ്, നിള റെസ്റ്റോറന്റ് എന്നിവിടങ്ങളിൽ നിന്നും പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്തു.
പട്ടാമ്പി നഗരസഭ മാർക്കറ്റിൽ പഴകിയ മത്സ്യം വിൽക്കുന്നതായി ചില പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സംയുക്ത പരിശോധന നടത്തുകയുണ്ടായി. അതിൽ ഫുഡ് സാമ്പിളുകൾ പരിശോധിക്കുകയും 36 സാമ്പിളുകൾ എടുക്കുകയും ചെയ്തു. പക്ഷേ എന്നിരുന്നാലും മായം കലർന്നതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ ചില മത്സ്യങ്ങൾ, ഒരു ആറ് ബോക്സ് മത്സ്യങ്ങൾ പഴകിയതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അത് പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു.
ഇവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് ക്ലീൻ സിറ്റി മാനേജർ സുബ്രഹ്മണ്യൻ അറിയിച്ചു. Senior health inspector Ashraf, health inspector Sharif, food safety ഓഫീസർമാരായ അഞ്ജലി, ഇഷാൻ അബ്ദുള്ള, lab technician Anand, lab assistant Vinayan, Vipin, Azeez എന്നിവർ പരിശോധനാ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു. News bureau, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.